ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പാവയ്ക്ക ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ പാലക്കാടൊക്കെ കയ്പ്പയ്ക്ക എന്നാണ് കേട്ടോ പറയുക. തോരനൊന്നും കഴിക്കാത്ത കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. ചോറിൻ്റെ കൂടെയും ചായയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അധികം കയ്പ്പില്ലാത്ത ഈ പാവയ്ക്ക ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ 2 കയ്പ്പയ്ക്കാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് ആദ്യം തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇതതുപോലെ കനമില്ലാണ്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. കണ്ടില്ലേ, ഇത്രയും കനേ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. കയ്പ്പയ്ക്കൊക്കെ അത് അതുപോലെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം. അതുപോലെ എല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. കയ്പ്പയ്ക്കയുടെ ഉള്ളിലത്തെ ആ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കോൺഫ്ലോറിന് പകരം മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വിനിഗർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനിഗറിന് പകരം നിങ്ങൾക്ക് നാരങ്ങ നീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി കയ്പ്പയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആ കയ്പ്പയ്ക്കയിൽ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്കത് ഇളക്കി നോക്കുമ്പോൾ തന്നെ അറിയാം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് 2-3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് ഈ ഒരു കയ്പ്പയ്ക്കയിൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പില മുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ പാവയ്ക്ക ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെക്കരുത്, അപ്പോൾ പുറം മാത്രം കരിഞ്ഞു പോവും, ഉള്ളിലൊന്നും വെന്തിട്ടുണ്ടാവില്ല, അപ്പോൾ കയ്പ്പ് പോവില്ല കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വരട്ടെ. ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 2-3 പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഫ്രൈ ആയിട്ട് കിട്ടണം. ഇനി ഇത് കോരിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അതും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പിന്നെ സൗണ്ട് നോക്കൂ. അപ്പോൾ ഇത് ചായയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. നല്ല ക്രിസ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.